ആർഎസ്എസുമായി സിപിഎം രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഇടതുപക്ഷം സഹകരിച്ചത് ജനതാ പാർട്ടിയുമായി. പരാമർശം വളച്ചൊടിച്ചു. വിവാദ പരാമർശത്തിൽ വ്യക്തത വരുത്തി എം വി ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം ചർച്ചയാകുന്നത് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയാണ്. ആർഎസ്എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവന ഇതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇപ്പോൾ ഇതാ ഇടതുപക്ഷം അടിയന്തരാവസ്ഥക്കാലത്ത് ആർഎസ്എസുമായി സഹകരിച്ചെന്ന പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തന്റെ പരാമർശം വളച്ചൊടിച്ചെന്നാണ് ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. താൻ സൂചിപ്പിച്ചത് അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങിയ സാഹചര്യമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആർഎസ്എസുമായി സിപിഎം രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല, ഇനിയും ഉണ്ടാവില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിന്റെ ഘട്ടത്തിൽ ആർഎസ്എസുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ യുഡിഎഫ് വെള്ളപൂശുന്നു. ന്യൂനപക്ഷ വർഗീയതയിലൂന്നിയാണ് ലീഗും കോൺഗ്രസും ഉൾപ്പെടുന്ന യുഡിഎഫ് പ്രവർത്തനം. എൽഡിഎഫിന് ഒരു വർഗീയ ശക്തിയുടെയും ആശീർവാദം വേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. വർഗീയതയ്ക്കെതിരായ നിലപാടാണ് എൽഡിഎഫ് സ്വീകരിച്ചതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സിപിഎം നേതാക്കൾ ഇതുവരെ മൂടിവെക്കാൻ ശ്രമിച്ച സത്യമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയാതെ പറഞ്ഞുപോയതെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പരിഹസിച്ചു. ഇതുവരെ ഈ സത്യം സിപിഎം നേതാക്കൾ മൂടിവെക്കാനാണ് ശ്രമിച്ചത്. സിപിഎമ്മിനെ പല ഘട്ടങ്ങളിലും നയിച്ചിട്ടുള്ള രാഷ്ട്രീയ ചിന്ത അന്ധമായ കോൺഗ്രസ് വിരോധമാണ്. കോൺഗ്രസിനെ എതിർക്കാൻ സിപിഎം ആർഎസ്എസുമായി രഹസ്യവും പരസ്യവുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നെഹ്റുവിന്റെ കാലം മുതൽ സിപിഎമ്മിന് കോൺഗ്രസ് വിരോധമുണ്ട്. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരെയും നേതാക്കളെയും പല ഘട്ടത്തിലും ആർഎസ്എസിനെ കൂട്ടുപിടിച്ച് സിപിഎം എതിർത്തിട്ടുണ്ട്. അന്ധമായ കോൺഗ്രസ് വിരോധത്തെ വിജയത്തിലേക്ക് എത്തിക്കാനായി ആർഎസ്എസുമായും ബിജെപിയുമായും പരസ്യമായ രാഷ്ട്രീയ ബന്ധമുണ്ടാക്കി. തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ പോലും ഇവർ ഒന്നിച്ച് മത്സരിച്ചിട്ടുണ്ട്. ഇഎംഎസ് ഉൾപ്പെടെയുള്ള മുൻകാല നേതാക്കൾ എൽ കെ അദ്വാനിയുടെയും വാജ്പേയിയുടെയും കൂടെ അത്താഴ വിരുന്നുകളിലും വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. സ്വരാജ് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നത് സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.